Hi all, this Kok
അച്ഛാ ഗോപികൃഷ്ണ കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
Dance party. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോ.
കണ്ടു.
എവിടെന്നോ വഴിതെറ്റി വന്ന് ചാവടിക്ക് വന്നപ്പോഴെങ്കിൽ അഭിനയിച്ചാൽ തോന്നുന്നു.
ഇനി എങ്ങനെ എന്നെ ഉണ്ടാക്കാൻ വന്നാ തനി സ്വഭാവമാണ്.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ മെയിനായിട്ട് ഇതിനകത്തുണ്ട്. പുള്ളി ഇതിൽ കമ്മിറ്റ് ചെയ്താണ് തോന്നുന്നു. അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസി എന്തിരോ എന്തോ, Prayag Martin.
Storm into the house and bloody make accusations against me.
ഇങ്ങനെ എല്ലാവരുടെ കാര്യത്തിലും കയറി മെഴുക ഇയാൾക്ക് എന്താണ് അധികാരം?
അങ്ങനെ ഇത്രയും അപരാധം പിടിച്ചൊരു സിനിമ, ഇത്രയും, I repeat, ഇത്രയും അപരാധം പിടിച്ചൊരു സിനിമ എൻ്റെ ലൈഫിൽ ഞാൻ അപൂർവമായിട്ട് കണ്ടിട്ടുള്ളൂ.
ഓടിക്കാൻ വണ്ടി, നീ ഒരു തെണ്ടി, തകർക്കും ഞാൻ നിന്റെ അച്ഛനാ.
ഈ ഒരു സിനിമയിൽ പ്രയാഗ മാർട്ടിൻ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഇറങ്ങി ഓടാൻ തോന്നുന്നൊരു സിനിമ, ഇറങ്ങി ഓടാൻ തോന്നുന്നൊരു സിനിമ, അതാണ് ഡാൻസ് പാർട്ടി. ഈ ഒരു അപരാധത്തെ സിനിമ എന്ന് വിളിച്ചതിന് ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. ഇതൊരു വീഡിയോ ക്ലിപ്പ്, അത്ര മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപരാധം, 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 അപരാധം.
നൃത്തം ആരംഭിക്കുകയായി.